മാന്നാനം കൊട്ടാരം ദേവീക്ഷേത്രം ഫുൾടൈം ക്ഷേത്രമാക്കി മാറ്റുമെന്ന് മന്ത്രി vnvasavan. Devaswom വകുപ്പിന്റെ ചുമതല കൂടി ലഭിച്ച മന്ത്രി വി എൻ വാസവനും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്തിനും ക്ഷേത്രത്തിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ക്ഷേത്രത്തിൽ കൊടിമരവും നടപ്പന്തലും നിർമ്മിക്കുന്നതിനും ഊട്ടുപുര നവീകരിക്കുന്നതിനും നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി.
ദേവസ്വം ബോർഡിന് കീഴിലുള്ള മാന്നാനം കൊട്ടാരം ദേവീക്ഷേത്രം പാർട്ട് ടൈം ക്ഷേത്രങ്ങളുടെ ഗണത്തിൽ ഉൾപ്പെട്ടിരുന്നതാണ്. രണ്ട് താൽക്കാലിക ജീവനക്കാർ മാത്രമാണ് ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നത്. ക്ഷേത്രത്തെ ഫുൾ ടൈം ക്ഷേത്രം ആക്കണമെന്ന ആവശ്യം കാലങ്ങളായി നിലനിന്നിരുന്നു. ഈ ആവശ്യം പരിഗണിച്ച് ഇതിനായുള്ള നടപടി സ്വീകരിക്കുമെന്ന് vnvasavan പറഞ്ഞു. ക്ഷേത്രത്തിൽ കൊടിമരം, നടപ്പന്തൽ എന്നിവയുടെ നിർമ്മാണത്തിനും ഊട്ടുപുര നവീകരണത്തിനും വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. ക്ഷേത്രക്കുളം നവീകരണത്തിന് വേണ്ട നിർദ്ദേശം ഉടൻ നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
മൂന്നാമതായി ഉപദേശക സമിതി ഓഫീസ് നിർമ്മാണം. അത് കൃത്യമായി ഇപ്പം നമുക്കുള്ള പശ്ചാത്തല സൗകര്യവും ഒപ്പം ഉപദേശക സമിതിയും ചേർന്ന് ദേവസ്വം ബോർഡിന്റെ സഹായത്തോടുകൂടി അതിന്റെ വീക്ഷണത്തിലേക്ക് വരുന്നതാണ് ഏറ്റവും നല്ലത്. അതിനാരും സഹകരിക്കാം എന്നാണ് പറയാറ്. മറ്റൊന്ന് കൊടിമരം. അത് ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ ഒരു ഘടകമാണ്. അത് നമുക്ക് ആലോചിച്ച് നടപ്പാക്കാവുന്നതാണ്. മറ്റ് ക്ഷേത്രക്കുളം നവീകരിക്കുന്നു, അത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. ആ കാര്യം ചെയ്യാൻ ഇപ്പം തന്നെ ഇൻഡിക്കേഷൻ മറ്റാളുകൾ കൂടുതൽ നടപ്പാക്കാൻ ആവശ്യമുള്ള നിർദ്ദേശം ഇപ്പം തന്നെ കൊടുക്കും. അങ്ങനെ ചുരുക്കത്തിൽ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അതിന്റെ നവീകരണവും അതിന്റെ പുനരുദ്ധാരണവും ഒപ്പം ഭക്തജനങ്ങളുടെ എല്ലാ താല്പര്യവും സംരക്ഷിക്കുന്ന രൂപത്തിലേക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഈ ക്ഷേത്രം ഫുൾ ടൈമാക്കി മാറ്റിക്കൊണ്ട് ഭക്തജനങ്ങളുടെ എല്ലാ താല്പര്യവും പരിരക്ഷിക്കാൻ ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പും മുന്നോട്ട് വരുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. അത് നടപ്പാക്കുന്നു.
ദേവസ്വം വകുപ്പിന്റെ കൂടി ചുമതലയേറ്റ മന്ത്രി വി എൻ വാസവനും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്തിനും ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം ഒരുക്കിയത്. ക്ഷേത്രങ്ങളിൽ ഭക്തർക്ക് സുഗമമായി ദർശനം നടത്തുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും വേണ്ട കാര്യങ്ങൾ ഒരുക്കാൻ ദേവസ്വം ബോർഡ് പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് പറഞ്ഞു.
ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് തന്നെ നിർദ്ദേശം നൽകിയതിന്റെ ഭാഗമായി ഇന്ന് ബഹുമാനായ മിനിസ്റ്ററോടൊപ്പം തന്നെ ഞാൻ ഇവിടെ എത്തിയത്. ഒരാഴ്ച മുമ്പ് തന്നെ അദ്ദേഹം നിർദ്ദേശം നൽകിയതാണ്. ettumanoor ഇൽ മ്യൂറൽ പെയിന്റിങ്ങിന്റെ ഒരു ഉദ്ഘാടനമുണ്ടായി. അന്ന് തന്നെ എന്നോട് പറഞ്ഞതാണ് അവിടേക്ക് പോകണം എന്ന് പറഞ്ഞു. പക്ഷേ അന്ന് അമ്പലപ്പുഴയിൽ 2 മണിക്കൂർ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നതുകൊണ്ടാണ് നേരത്തെ ettumanoor പരിപാടി അന്ന് വരാൻ പറ്റാത്തത്. അതിനെ തന്ത്രിയുടെ ഉൾപ്പെടെയുള്ള ശുപാർശ കിട്ടിയിട്ടുണ്ട്. മന്ത്രി പറഞ്ഞ നിർദ്ദേശം അനുസരിച്ച് അത് തീർച്ചയായും നടപ്പിലാക്കുമെന്ന് പറയുവാൻ കഴിയും.
ക്ഷേത്രോപദേശക സമിതി ഭാരവാഹികൾ, വ്യാപാരി ക്ഷേമ board vice chairman E S Biju, sub group officer Anilkumar, executive engineer തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. i4U news, Ettumanoor.